ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ അല്പസമയം നമ്മൾക്ക് ഇപ്രകാരമായിരിക്കാൻ കിട്ടിയ വലിയ സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒമ്പതാമത്തെ അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ തൻ്റെ ഭാര്യമാരുടെ ദാസിമാർ മുഖാന്തരമുണ്ടായ മക്കളെ പറ്റിയുള്ള ഒരു ഇൻട്രൊഡക്ഷനാണ് കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായത്. ഇന്ന് നമുക്ക് അതിൻ്റെ പതിനാറ്, പതിനേഴ്, പതിനെട്ട് വാക്യങ്ങൾ ഒന്ന് നോക്കാം. അവിടെ ആദ്യമായിട്ട് തൻ്റെ ദാസിമാരായിരിക്കുന്ന ദാനെ പറ്റി ഉള്ള ഒരവി ഒരു കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. നമുക്കൊന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായം അതിൻ്റെ പതിനാറ്, പതിനേഴ്, പതിനെട്ട് വാക്യങ്ങൾ. ദാൻ ഏതൊരു ഇസ്രായേൽ ഗോത്രവും പോലെ സ്വജനത്തിന് ന്യായപാലനം ചെയ്യും. ദാൻ വഴിയിലൊരു പാമ്പും പാതയിൽ സർപ്പവും ആകുന്നു. അവൻ കുതിരയുടെ കുതികാൽ കടിക്കും, പുറത്ത് കയറിയവർ മലർന്നു വീഴും. യഹോവ യഹോവേ, ഞാൻ നിൻ്റെ രക്ഷയ്ക്കായി കാത്തിരിക്കുന്നു. ഇവിടെ ദാനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് റാഹേലിൻ്റെ ദാസിയായിരിക്കുന്ന ബിൽഹയുടെ മകനാണ്. അത് ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ മുപ്പത്തി ആറാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജനനക്രമം അനുസരിച്ച് യാക്കോബിൻ്റെ അഞ്ചാമത്തെ മകനാണ് ദാൻ. പക്ഷേ ഇവിടെ അവന് ഏഴാമത്തെ സ്ഥാനമാണ് യാക്കോബ് പറയുമ്പോൾ അവന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവൻ ആ മരുഭൂ പ്രയാണത്തിൽ അവൻ വളരെ അവൻ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് അല്ലെങ്കിൽ അവൻ്റെ അംഗസംഖ്യ വർദ്ധിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സംഖ്യാപുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ അറുപത്തി രണ്ടായിരത്തി എഴുന്നൂറ് പേരാണ് തൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ സംഖ്യാപുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ മുപ്പത്തി നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ അവർ ഇരുപത് അറുപത്തി നാലായിരത്തി നാനൂറ് പേര് മരുഭൂയാത്രയിൽ വർദ്ധിച്ചതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനം വർധനവുകൾ അവർക്ക് ഉണ്ടായിരുന്നു.
സംഖ്യാപുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വാക്യങ്ങളിലും അതുപോലെ തന്നെ ഇരുപത്താറാം അധ്യായം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വാക്യങ്ങളിലും നാം കാണുന്നത്, ഇവിടെ അവനെ അഞ്ച് കാണുന്നതിനേക്കാൾ ആ സെൻസസ് എടുക്കുമ്പോൾ പത്താമത്തെ ഗോത്രമായിട്ട് അവന് സ്ഥാനം മാറിപ്പോകുന്നത് അവിടെ നാം കാണുന്നു. ഈ മറ്റുള്ള ആശേറിനെയും ഗാദിനെയും നഫ്താലിയെയും പോലെ തന്നെ ദാനും ഫ്ലഷിൽ നിന്ന് ജഡത്തിൻ്റെ മക്കളായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവരുടെ ജീവിതത്തിലും വലിയ തെറ്റുകളൊന്നും കാണുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ജോസഫിനെ കൊല്ലുവാൻ ശ്രമിച്ചതിൽ ഇവരും അസൂയപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഇവരെയും നമുക്ക് കാണാം എന്നുള്ള ഒരു തെറ്റ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവത്തിൻ്റെ ആ കൃപയാൽ ഇസ്രായേൽ ഈ ദാനിനെ അനുഗ്രഹിക്കുകയും ഭാവിയിലെ ഒരു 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 ശക്തിയുള്ള യോദ്ധാവാക്കി അവനെ മാറ്റുകയും ചെയ്യുകയാണ്. അവൻ മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നവനായിട്ട്, ഭരിക്കുന്നവനായിട്ടാണ് അവിടെ നാം കാണുവാനായിട്ട് സാധിക്കുന്നത്. സ്വജനത്തിന് ന്യായപാലനം ചെയ്യുന്ന ദാൻ, അതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ മറ്റുള്ളവരെ ന്യായം ചെയ്യുവാനും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ജനങ്ങളുടെ ഇടയിലുള്ളതായ ആ ദുഷ്ടന്മാരെ ന്യായപാലനം ന്യായം ചെയ്യുവാൻ തക്കവണ്ണം ദൈവം എടുത്ത് ഉപയോഗിച്ച ഒരു ഗോത്രമാണ് ഈ ദാൻ എന്ന് പറയുന്ന ഗോത്രം. മോശയും തന്നെ പറ്റി അനുഗ്രഹിക്കുമ്പോൾ ആവർത്തന പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ദാനെക്കുറിച്ച് അവൻ പറഞ്ഞത്, ദാൻ ബാലസിംഹമാകുന്നു, അവൻ ബാഷാനിൽ നിന്ന് ചാടുന്നു. ബാ ദാൻ ബാലസിംഹമാകുന്നു. നോക്കുക, ഇവിടെ യഹൂദയെ പറ്റി ബാലസിംഹം എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ ദാനെയും ഒരു ബാലസിംഹത്തോട് ഉപമിച്ചിരിക്കുകയാണ് മോശ ചെയ്യുന്നത്. എന്നാൽ ഇവർക്ക് കൊടുത്ത ആ അനുഗ്രഹം അത് അവർക്ക് ലഭിക്കുവാനായിട്ട് സാധിച്ചില്ല. ആ വാഗ്ദത്ത നാട്ടിൽ ചെന്ന് ആക്രമണങ്ങളൊക്കെ നടത്തി മറ്റുള്ളവരെ അടിച്ച് മാറ്റുന്നതായ സമയത്തിൽ അമോര്യരെ ആ മാ ദേശത്ത് നിന്ന് മാറ്റിക്കളയുവാൻ വേണ്ടുന്നതായ ശക്തി ഈ ദാൻ ഗോത്രക്കാർക്ക് ഉണ്ടായിരുന്നില്ല. അവരുടെ വിശ്വാസത്തിൽ ഒരു ഒരു ദുർബല്യമുള്ളവരായിരുന്നത് കൊണ്ട് അമോര്യർ തന്നെ അവിടെ നിന്ന് മാറ്റിക്കളയുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
അമോര്യർ ദാൻ മക്കളെ തിക്കിത്തള്ളി മലനാട്ടിൽ കയറ്റി താഴ്വരയിലേക്ക് ഇറങ്ങുവാൻ അവരെ സമ്മതിച്ചതുമില്ല. നോക്കുക, അമോര്യരുടെ മേൽ ഇവർ ജയം കൊള്ളേണ്ടവരായിരുന്നു. എന്നാൽ അവർക്ക് അമോര്യരുടെ മേൽ ജയം കൊള്ളുവാനായിട്ട് സാധിച്ചില്ല. അവർ അമോര്യരെ നശിപ്പിക്കുവാനായിട്ട് എഫ്രയീമിനെ, ജോസഫിൻ്റെ കുലത്തെ ആശ്രയിക്കുകയും അവർ ജോസഫിൻ്റെ കുലത്തിൽ ചേരുകയും ചെയ്യുന്നു എന്ന് നാം കാണുന്നു. ആ ന്യായാധിപന്മാരുടെ കൂട്ടത്തിലെ ഏറ്റവും അവസാനത്തെ ന്യായാധിപനായിരുന്ന ശിംശോൻ ഈ കുലത്തിൽ നിന്ന് ജനിച്ചവനാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നു. എന്നാൽ ഇസ്രായേൽ മക്കൾ മക്കൾ ആയിരിക്കുന്ന ആ ദേശത്തെ രക്ഷിക്കേണ്ടതിനും കനാന്യരോട് യുദ്ധം ചെയ്യേണ്ടതുമായ സ്ഥാനത്ത് എന്താ ഇവൻ ചെയ്തത്? ഒരു ഫെലിസ്തീയ പെൺകുട്ടിയെ പോയി സ്നേഹിക്കുകയും ഫെലിസ്തീയ കുട്ടിയുമായിട്ടുള്ള വിവാഹത്തിന് ആക്കുകയും തൻ്റെ ജീവിതം നശിപ്പിച്ച് കളയുകയും ചെയ്യുന്നത് നാം കാണുവാനായിട്ട് സാധിക്കും. ദൈവം അവർക്ക് കൊടുത്ത ആ നിയുക്ത പ്രദേശം, ആ തെക്കേ ദേശത്ത് കൊടുത്ത നിയുക്ത പ്രദേശം അവർ കൈക്കലാക്കുവാൻ തക്കവണ്ണം അവർ തോറ്റുപോയി, പരാജയപ്പെട്ടു ഇതായിട്ട് അവരുടെ ആ ഹിസ്റ്ററി നാം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെയും നാം കാണുന്നത് ഇവർ എന്ത് ചെയ്തു? തെക്കൻ ദേശത്ത് ഇസ്രായേലിലുള്ള മറ്റ് കാര്യങ്ങളൊക്കെ അവർ തകർത്ത് കളഞ്ഞിട്ട് ഒറ്റപ്പെട്ടവരായിട്ട് ഒരു വിഗ്രഹാരാധനയുടെ ഒരു കേന്ദ്ര വിഷയമായിട്ട് ഇവർ മാറി എന്ന് കാണാം. ഒരു പുറജാതി സ്വഭാവം, ഏ അവിടെ ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കുകയും കാളക്കുട്ടിയെ ആരാധിക്കുകയും അതുപോലെ തന്നെ ഒരു വ്യാജ മതം ഉണ്ടാക്കുകയും വ്യാജ പുരോഹിതന്മാരെ അവർ ആക്കുകയും ഒക്കെ ചെയ്തത് നമുക്ക് ഒന്ന് രാജാക്കന്മാർ പന്ത്രണ്ടാം അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ആ ഇരുപത്തി ആവർത്തന പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, ഇവർ ചെയ് ഉണ്ടാക്കിയതായ ഈ വ്യാജമതം മുഖാന്തരമായിട്ടും അതുപോലെ തന്നെ വിഗ്രഹാരാധന മുഖാന്തരമായിട്ടും വലിയവനായ ദൈവത്തിൻ്റെ ശാപം ഇവരുടെ മേൽ വന്നു.
വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം പേര് പന്തീരായിരം വെച്ച് ഓരോരോ ഗോത്രത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ നമുക്ക് ഈ ദാൻ ഗോത്രത്തെ കാണുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ എസെക്കിയേലിൻ്റെ പുസ്തകം നാൽപ്പത്തെട്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യത്തിൽ ആയിരം ആണ്ട് വാഴ്ചയിൽ ഇവരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, മനുഷ്യർ ദൈവത്തിൻ്റെ മുമ്പിൽ അവിശ്വസ്തരായിരുന്നാലും വലിയവനായ ദൈവം അവരോട് എപ്പോഴും വിശ്വസ്തത കാണിക്കുന്നവരായിരിക്കും. ഇവരുടെ കാര്യങ്ങൾ ഇന്ന് അല്ലെങ്കിൽ അന്ന് അത് പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചില്ല എങ്കിലും ഇത് ആയിരം ആണ്ട് വാഴ്ചയിൽ അത് പൂർത്തീകരിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദാനിനെ ഒരു ശക്തിയുള്ള ദൈവത്തിൻ്റെ സേനയായിട്ട്, യോദ്ധാക്കളായിട്ടാണ് നാം കാണുന്നത്. ഇന്ന് വിശ്വാസികളായിരിക്കുന്ന നാമും ദൈവസൈന്യത്തിൻ്റെ സേനയായിട്ട് മനുഷ്യരോടല്ല സാത്താനോട് പോരാടേണ്ടതിനു വേണ്ടി നമ്മെ ആക്കിയിരിക്കുകയാണ്. എഫേസ്യ ലേഖനം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ അതാണ് നാം കാണുന്നത്. നമുക്ക് പൈശാചികൻ്റെ ശക്തികളോടുള്ള മല്ലുപിടുത്തം ഉണ്ടായിരിക്കണം. പ്രിയ വിശ്വാസികളെ, നാം ദൈവ സൈന്യത്തിൻ്റെ യോദ്ധാക്കളാണ്. അതുകൊണ്ട് നാം ശരിയായ രീതിയിൽ യോദ്ധാവിൻ്റെ ജോലി ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവരെ യോദ്ധാക്കളായിട്ട് നാം പ്രോത്സാഹിപ്പിക്കുകയും കർത്താവിൻ്റെ സൈന്യത്തിൽ പോരാടേണ്ടതിന് വേണ്ടി യോദ്ധാക്കളാക്കി തീർക്കുകയും ചെയ്യണം. വലിയവനായ ദൈവം അങ്ങനെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ ഈ ദാനെ പോലെ യോദ്ധാക്കന്മാരായി തീരുവാനും അതുപോലെ നമ്മുടെ അടുത്ത തലമുറയെ ആ രീതിയിൽ ഉയർത്തുവാനും ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.